നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. വൈദിക പരിശീലന കാലയളവിൽ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് മരണത്തെ മുഖാമുഖം കണ്ട ഫാദർ ഏലിയാസ് എടുക്കുന്നേലിന്റെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മരിക്കുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ നിമിഷങ്ങളിൽ പോലും തനിക്ക് വൈദികനായി ഒരു തവണയെങ്കിലും ദിവ്യബലി അർപ്പിക്കണമെന്ന അതിയായ ആഗ്രഹവും പ്രാർത്ഥനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ദൈവകൃപയാൽ തനിക്ക് വൈദികനാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഫാദർ ഏലിയാസ് എടുക്കുന്നേൽ ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു. തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഴ saint മേരീസ് ഫൊറോന ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ് ഫാദർ ഏലിയാസ് ഇപ്പോൾ.
ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളിൽ ഒന്നാണത്. ഈശോയുടെ വൈദിക വസ്ത്രം ഇതിടാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അഭിവന്ദ്യ ജോർജ് വലിയമറ്റം പിതാവ് എന്നെ തിയോളജി പഠനത്തിനായി റോമിലേക്ക് അയച്ചു. അവിടെ ഒരു സെമിനാരിയിൽ ചേർന്ന് ഞാൻ ദൈവശാസ്ത്ര പഠനം ആരംഭിച്ചു. പക്ഷേ ഏതാണ്ടൊരു നാലോ അഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചെവിക്ക്, പ്രത്യേകിച്ച് ഈ വലത്ത് ചെവിക്ക് വളരെയധികം കേൾവി കുറയുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഒന്ന് രണ്ട് ആശുപത്രികളിലൊക്കെ പോയി. പക്ഷെ അവർക്ക് കൃത്യം പ്രോബ്ലം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് അവരെന്നെ ഒരു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവിടെ വിശദമായ സ്കാനിങ്ങിനൊക്കെ ഞാൻ വിധേയനായി. എം ആർ I സ്കാനൊക്കെ ചെയ്തു. അതിനുശേഷം അവർ വളരെ ഞെട്ടിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യം പറഞ്ഞു. അതായത് എൻ്റെ ബ്രെയിനിൽ ഒരു വലിയ ട്യൂമർ വളരുന്നുണ്ട്, അത് വളരെ മാരകമാണ്. ഡോക്ടേഴ്സ് അന്ന് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. മാക്സിമം പോയാൽ മൂന്ന് മാസം, അതിനപ്പുറം ഒരായുസില്ല. തീർച്ചയായും ഞെട്ടിക്കുന്ന, മുമ്പോട്ട് പോ എങ്ങനെ ജീവിക്കണമെന്ന് പോലും അറിയത്തില്ലാത്ത ഒരു പ്രത്യേക ഒരവസ്ഥ. പക്ഷേ എന്ത് ചെയ്യണമെന്നോ എന്ത് തീരുമാനമെടുക്കണമെന്നോ ഒന്നും അറിയില്ലാത്ത ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഇരുട്ട്. പക്ഷെ എന്നാലും തമ്പുരാൻ്റെ പരിപാലന അവിടെ എന്നെ നയിക്കുന്നുണ്ടായിരുന്നു. അഭിവന്ദ്യ ജോർജ് വലിയമറ്റം പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ വെച്ച്, ഇന്ത്യ എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു എൻ്റെ ആദ്യത്തെ ഓപ്പറേഷൻ. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി. വളരെ ദൈർഘ്യമേറിയ, ഏതാണ്ട് ഒൻപതര മണിക്കൂറോളം ദൈർഘ്യമേറിയ വലിയൊരു ഓപ്പറേഷനായിരുന്നു അത്. ഓപ്പറേഷന് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഡോക്ടേഴ്സ് മരിച്ചു പോകുമെന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഇനി അഥവാ ജീവൻ കിട്ടിയാൽ പോലും കംപ്ലീറ്റ് ബെഡ് റിഡനായിരിക്കും, എഴുന്നേറ്റ് നടക്കാനോ ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും അച്ഛനാകണമെന്നുള്ള ഒരു വലിയ തീക്ഷ്ണമായ ആഗ്രഹവും ഒരു സ്വപ്നവും മനസ്സിൽ ഞാൻ സൂക്ഷിച്ചിരുന്നു.
അന്നത്തെ എൻ്റെ ആധ്യാത്മിക പിതാവായിരുന്ന ബഹുമാനപ്പെട്ട ഷാജി തെക്കേമുറിയിലച്ഛൻ, അദ്ദേഹമാണ് എന്നെ ഓപ്പറേഷന് മുമ്പായിട്ട് എനിക്ക് ആധ്യാത്മിക ഉപദേശമൊക്കെ തന്ന് എന്നെ ഓപ്പറേഷന് തയ്യാറാക്കി വിടുന്നത്. അച്ഛൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് അന്നും ഇന്നും ഒത്തിരി ഹീൽ ചെയ്തൊരു വചനമാണത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, there is a signature of God on your tumour. നിൻ്റെ ട്യൂമറിൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്. ആ വാക്ക് എനിക്ക് തന്ന പ്രകാശം വളരെ വലുതായിരുന്നു. തമ്പുരാൻ്റെ കയ്യൊപ്പുള്ളൊരു ട്യൂമറാണ് ഞാൻ തലയിൽ വഹിക്കുന്നതെങ്കിൽ ദൈവത്തിന് കൃത്യമായൊരു പ്ലാനുണ്ട്. എന്നെ ഒരു പുരോഹിതനാക്കുവാൻ ഈ ലോകത്തിന് അസാധ്യമായിരിക്കും. മെഡിക്കൽ സയൻസ് പറയുന്നത് ഞാൻ മരിച്ചു പോകുമെന്നാണ്. പക്ഷേ എൻ്റെ തമ്പുരാന് അത് അസാധ്യമല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. സ്നേഹമുള്ളവരെ, വളരെ അത്ഭുതകരമായി തന്നെ ഓപ്പറേഷനെ ഞാൻ അതിജീവിച്ചു. ദൈവം വീണ്ടും എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അതിനുശേഷം ഒബ്സർവേഷൻ്റെ കുറേ കാലഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് അഭിമന്യ പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അങ്ങാടിക്കടവിലുള്ള ഒരു കോളേജിൽ ഞാൻ എം എസ് ഡബ്ല്യു പഠനത്തിന് വേണ്ടി പോയി. രണ്ട് വർഷം ഞങ്ങളുടെ ഒരു ബോയ്സ് ടൗൺ എന്ന് പറഞ്ഞ ഒരു ഓർഫനേജിൽ റീജൻസി ചെയ്തുകൊണ്ട് രണ്ട് വർഷം ഞാനവിടെ എം എസ് ഡബ്ല്യു പഠിച്ചു. അതിനുശേഷം വീണ്ടും സെമിനാറിലേക്ക് തിരിച്ചു വന്നു. തിയോളജി പഠനം വീണ്ടും ആരംഭിക്കാൻ പിതാവ് എന്നെ അനുവദിച്ചു. അന്ന് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപോലീത്ത മാർ ജോർജ് ഞരളക്കാട്ടായിരുന്നു. അദ്ദേഹം എന്നെ തിയോളജി പഠനത്തിന് വേണ്ടി വിട്ടു. ഞാൻ വീണ്ടും പോയത് കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് സെമിനാറിലായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഏഴിൽ, അതായത് തിയോളജി മൂന്നാം വർഷത്തിലേക്ക് എത്തിയപ്പോൾ വീണ്ടും ട്യൂമർ വന്നു. വീണ്ടും ഒരു തളർച്ചയൊക്കെ അനുഭവപ്പെട്ടു. ഞാൻ ഒന്നിനോട് തല കറങ്ങി വീണു. അതുകൊണ്ട് വീണ്ടും പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ പഴയതിനേക്കാളും വലിപ്പമേറിയൊരു ട്യൂമർ വീണ്ടും തലയിൽ വരുന്നു. ഇത്തവണ എറണാകുളത്തെ ഡോക്ടർ അടക്കം പറഞ്ഞു, ഇനി നമുക്ക് പ്രതീക്ഷയില്ല, മുമ്പോട്ട് പോകാൻ പറ്റില്ല, എങ്കിലും നമുക്ക് അവസാന ഒരു ശ്രമം എന്ന നിലയിൽ സർജറി ചെയ്യാം, അതിനുവേണ്ടി തയ്യാറായിക്കോ എന്ന് പറഞ്ഞു. ശരിക്കും ജീവിതത്തിൽ വല്ലാതെ തള തളർന്നു പോകുന്നൊരവസ്ഥ, കാരണം പൗരോഹിത്യം തൊട്ടടുത്തെത്തിയിട്ട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. പക്ഷെ എന്നാലും എനിക്കുറപ്പുണ്ടായിരുന്നു, എൻ്റെ ദൈവം എന്നെ കൈവിടില്ല. എൻ്റെ തമ്പുരാൻ ഒരു തവണയെങ്കിലും ഒന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് മരിക്കാൻ ഞാൻ ഒരുക്കമായിരുന്നു. തമ്പുരാൻ്റെ പരിപാലന അവിടെയും ദർശിച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് സെമിനാറിലേക്ക് വന്നു. ഓപ്പറേഷന് തയ്യാറായിക്കൊണ്ടിരുന്നു. ആ സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദന നിറഞ്ഞ ഒരു അനുഭവത്തിലൂടെ ഞാൻ കടന്നുപോയി. എൻ്റെ പ്രിയപ്പെട്ട ചാച്ചൻ, അച്ചാച്ചൻ എന്നെ വിട്ടുപോയി. അദ്ദേഹം മരിച്ചതിന് ശേഷം കൃത്യം നാൽപ്പത്തി ഒന്നിനാണ് എൻ്റെ ഓപ്പറേഷൻ, രണ്ടാമത്തെ ഓപ്പറേഷൻ നടന്നത്. അതും എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. അത് പഴയതിനേക്കാളും ഗൗരവമേറിയ ഓപ്പറേഷനായിരുന്നു. ഏതാണ്ട് പതിനാലര മണിക്കൂറോളം സമയമെടുത്തു.
പക്ഷേ എങ്കിലും അവിടെയും തമ്പുരാൻ എന്നെ കൈവിട്ടില്ല. നൂറ് ശതമാനം ജീവിതത്തിലേക്ക് ദൈവം വളരെ പെട്ടെന്ന് തന്നെ എന്നെ തിരിച്ചു കൊണ്ടുവന്നു. ഒത്തിരി വേദനകളിൽ കൂടി ദൈവം എന്നെ കടത്തി വിട്ടുവെങ്കിലും തമ്പുരാൻ ഇതൊന്നും തമ്പുരാൻ അറിയാതെ, എൻ്റെ നല്ല ദൈവം അറിയാതെയും അനുവദിക്കാതെയും ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തിരിച്ചു വന്നു. സെമിനാരി പരിശീലനത്തിൻ്റെ അവസാന വർഷത്തിലേക്ക് ഞാൻ വീണ്ടും കയറി. രണ്ടായിരത്തി പതിനെട്ടിൽ ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി, അതായത് രണ്ട് വർഷം മുമ്പ്, ഞാൻ ഏറെക്കാലമായി സ്വപ്നത്തോടെ സ്വപ്നത്തിൽ കാത്തിരുന്ന, ഏറെക്കാലമായി പ്രതീക്ഷയോടെ കാത്തിരുന്ന, പ്രാർത്ഥിച്ചൊരുങ്ങിയ മനോഹരമായ സുദിനം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയാറാം തീയതി അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് മെത്രാപ്പൊലീത്തായുടെ കൈവഴി ഈശോ എന്നെ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തി.
ഇനി പോയ വാരത്തിൽ ആഗോള സഭയിൽ നടന്ന വാർത്തകളിലേക്കും സംഭവങ്ങളിലേക്കും ഒരു തിരിഞ്ഞുനോട്ടം. തൃശൂരിലെ നവീകരിച്ച പരിശുദ്ധ വ്യാകുലമാതാവിന്റെ ബസിലിക്കയുടെ വെഞ്ചിരിപ്പും പുനഃപ്രതിഷ്ഠയും പുതുവത്സര ദിനത്തിൽ നടന്നു. വൈകുന്നേരം നാലിന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവാലയത്തിന്റെ പുനർകുദാശയോടനുബന്ധിച്ച് നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും നടപ്പാക്കി.
സാംസ്കാരിക പെരുമയേറുന്ന തൃശൂരിനോളം പഴക്കവും ചരിത്ര പ്രാധാന്യവുമുണ്ട് പുത്തൻപള്ളി എന്നറിയപ്പെടുന്ന പരിശുദ്ധ വ്യാകുലമാതാവിന്റെ ബസിലിക്ക ദേവാലയത്തിന്. കാലാന്തരത്തിൽ ബാഹ്യഘടനയിൽ വന്ന മാറ്റാണ് ദേവാലയത്തിന്റെ പുനരുദ്ധാന പ്രവർത്തനങ്ങളിലേക്ക് നയിച്ചത്. ആദ്യമായി ബസിലിക്കയുടെ ചുമരുകളിൽ അടർന്നു നിന്നിരുന്ന തേപ്പ് പൊളിച്ചുമാറ്റി പുതുതായി വാട്ടർ പ്രൂഫ് പ്ലാസ്റ്ററിംഗ് നടത്തുകയായിരുന്നു. എല്ലായിടത്തെയും പഴയ പെയിന്റിങ്ങും കുമ്മായവും ഒഴിവാക്കി പുതുതായി പെയിന്റിംഗ് ചെയ്തു. പതിനഞ്ച് സ്വർണോസുകൾ കേടുപാടുകൾ തീർത്ത് കരവിരുതോടെ സ്വർണ്ണ നിറമുള്ളതാക്കി. വയറിംഗ് സംവിധാനം പുതുക്കുകയും അൾത്താരയ്ക്ക് ചുറ്റുമുള്ള നാല് തൂണുകൾ ആകർഷകവുമാക്കി. നിലം കൂടുതൽ മിനുസമുള്ളതാക്കി. ടവറുകളുടെ ഓരോ നിലയിലും ഓരോ നിറമുള്ള ദീപാലങ്കാരങ്ങൾ ഏർപ്പെടുത്തി. മൂന്ന് ടവറുകളുടെയും മുകളിലേക്ക് കയറിപ്പോകാവുന്ന വിധത്തിൽ പുറത്തുനിന്ന് കോണിപ്പടിയും സ്ഥാപിച്ചാണ് ദേവാലയത്തിന്റെ പുനർകൂദാശ സജ്ജമാക്കിയിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും നടപ്പാക്കിയെന്ന് വികാരി ഫാദർ നോബി അമ്പൂക്കൻ പറഞ്ഞു.
പ്രധാനമായും പള്ളിയുടെ പഴകിയ ചുമരുകളെല്ലാം ഉരച്ചു കളഞ്ഞ് അവിടെ നമ്മൾ കുമ്മായം ഉരച്ച് കളഞ്ഞ് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി. പിന്നെ ധാരാളം നവീകരണ പ്രവർത്തനങ്ങൾ പള്ളിയകത്ത് ഓരോന്നും ഞാൻ എണ്ണിപ്പറയുന്നില്ല. എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവർക്കും ഭക്തിദ്യോതകമായ വിധത്തിൽ പള്ളിയെ മാറ്റിയെടുക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജനുവരി മാസം ഒന്നാം തീയതി പുത്തൻ പള്ളി പുതുമയാർന്ന നിറവോടുകൂടി പുതുവർഷത്തിലെ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ തുറന്നു വയ്ക്കുകയാണ്.
എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനായിട്ട് ഇനി പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് അവസരം ഒരുക്കിയിരിക്കുന്നു. പള്ളിയുടെ നവീകരണത്തോടുകൂടി നമ്മൾ ഏതാനും ചാരിറ്റി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായത് മാത്രം ഞാൻ ചിലത് നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്ന്, അഭിവന്ദ്യ പിതാവിൻ്റെ ഈ വർഷത്തെ ബോൺ നത്താലെ ആഘോഷം കാരുണ്യത്തിൻ്റെ ഒരാഘോഷമാണ്. ആ ആഘോഷത്തിലേക്ക് നമ്മൾ ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്യുന്നു. വിശാഖപട്ടണം പുതുതായി രൂപം പ്രാപിച്ചു വരുന്ന രൂപതയ്ക്ക് വേണ്ടി വൈദിക മന്ദിരത്തിനായി ഒരു ലക്ഷം രൂപ നമ്മൾ വീണ്ടും അവിടെ നമ്മൾ സംഭാവന ചെയ്യുന്നു. പിന്നെ ഈ അതിരൂപത അതിർത്തിയിൽപ്പെട്ട ഏറ്റവും നിർധനരായ പെൺകുട്ടികളുടെ വിവാഹത്തിന് മതവ്യത്യാസങ്ങൾ കൂടാതെ അവർക്കുള്ള അർഹത കൃത്യമായിട്ട് കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് നൂറ് കുട്ടികൾക്ക് നമ്മൾ പതിനായിരം രൂപ വീതം കൊടുത്തുകൊണ്ട് അവരെ സമ്പന്നരാക്കുന്നു അല്ലെങ്കിൽ വിവാഹത്തിനൊരുക്കുന്നു. പിന്നെയും ധാരാളം ചികിത്സാ സഹായങ്ങളും മറ്റ് ഉപവിപ്രവർത്തികളും ഇതിനോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്നുണ്ട്.
പുതുവത്സര ദിനത്തിൽ നാലിന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ബസിലിക്കയുടെ വെഞ്ചിരിപ്പും പുനഃപ്രതിഷ്ഠാ കർമ്മവും നിർവഹിച്ചു. നൂറ് നിർധന യുവതികളുടെ വിവാഹത്തിന് പതിനായിരം രൂപ വീതം പത്തു ലക്ഷം രൂപ നൽകി. ബോൺ നത്താലയുടെ കാരുണ്യനിധിയിലേക്കും വിശാഖപട്ടണം രൂപത ആസ്ഥാന മന്ദിരം നിർമ്മാണത്തിനും ഒരു ലക്ഷം രൂപ നൽകി. ബസിലിക്കയുടെ നേതൃത്വത്തിൽ നൂറ്റിയൊന്ന് രോഗികൾക്ക് മാസം തോറും ആയിരം രൂപ വീതം പെൻഷനും അനുവദിച്ചു. നിർധന രോഗികൾക്ക് എല്ലാ ദിവസവും ഉച്ചഭക്ഷണം നൽകുന്നുണ്ട്.
K C B C media commission ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സോഷ്യൽ മീഡിയ ഐക്കൺ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ജനുവരി എട്ടിന് പാലാരിവട്ടം പി ഒ സിയിൽ വെച്ച് K C B C president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും media commission chairman bishop Mar Joseph പാംപ്ലാനിയും മുഖ്യാതിഥികളായി പങ്കെടുക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ സമ്മാനിക്കും.
ജിൻസണും മേരി ജോസഫ് മാമ്പിള്ളിയും ചേർന്ന് അവതരിപ്പിക്കുന്ന അമ്മാമ്മയും കൊച്ചുമോനും,
കൂട്ടെങ്ങനെയുണ്ടടാ?
പുട്ട് നല്ലോണം മാമേ.
പഴോ?
പഴം കൊള്ളാം.
അതത് കുറച്ച് നിന്നും കൊണ്ടേ അത് വീണാട്ടിക്കാണ്ട് പോരുന്നേ. ആ മൊബൈലിൽ കളിക്കും. അതുപോലെയുള്ള പ്രാങ്ങളെ മൊബൈൽ നോക്കിയേ ഓരോ കാര്യങ്ങൾ നടത്തോളൂ. കച്ചവടം
കച്ചവടം
കേക്കുണ്ടാക്കി കച്ചവടം വെക്കണ്.
Father Fijo Alappadan, father Grijo Muringatheri, father Pratheesh Kallarakkal എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന കടുക്,
Isho മിശിഹായ്ക്ക് സ്തുതിയായി.
അച്ഛന് വേണമെങ്കിൽ സ്തുതി തരാം. ഈശോ മിശിഹായ്ക്ക് സ്തുതി കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല.
ഓ, ആയിക്കോട്ടെ.
ശ്രീമതി ഷിജി ജോൺസൺ അവതരിപ്പിക്കുന്ന thought for the day,
പ്രിയമുള്ളവരെ, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, അത് സന്തോഷഭരിതമായി തന്നെ കൊണ്ടുപോവുകയും വേണം. പക്ഷേ അതോടൊപ്പം കൃത്യമായ നല്ല ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
ഫാദർ വിൻസെന്റ് വാര്യത്ത് അവതരിപ്പിക്കുന്ന അനുദിന ആത്മീയ ചിന്തകൾ എന്നീ പ്രോഗ്രാമുകളാണ് അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ളത്.
ജീവിതത്തിൽ ധൈര്യത്തോടു കൂടി ജീവിതത്തെ നേരിടുക. നമ്മളെ തോൽപ്പിക്കുന്ന പ്രതിയോഗി അകത്ത് തന്നെയാണ്. ആ പ്രതിയോഗിയെ തോൽപ്പിക്കുക. Conquer the enemy within. അകത്തുള്ള കൊടുമുടികളെ കോൺകർ ചെയ്ത് ധീരതയോടെ മുന്നോട്ട് പോവുക.
ജനുവരി എട്ടിന് പി ഒ സിയിൽ വെച്ച് K C B C president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും media commission chairman bishop Mar Joseph പാംപ്ലാനിയും മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡുകൾ സമ്മാനിക്കും.
അമ്മേ, ദേ അപ്പന്റെ പഴയ വികാരിയച്ഛൻ വന്നിട്ടുണ്ട്, ഫാദർ ഗബ്രിയേൽ.
അന്ന് തന്നെ K C B C news പോർട്ടലിന്റെ ഉദ്ഘാടന കർമ്മം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർവഹിക്കുമെന്ന് K C B C media commission secretary father doctor Abraham Irumbinikkal അറിയിച്ചു.
നീ ഇങ്ങോട്ട് വന്നടാ. നീ എന്തിന് മണ്ടനായിട്ടാണ് നീ മേടിച്ചോണ്ടത്? ഏ?
രണ്ടര പതിറ്റാണ്ട് വ്യക്തിസഭ കേന്ദ്രീകരിച്ചുള്ള ശുശ്രൂഷകൾ നടത്തിയിരുന്ന പാസ്റ്റർ ടൈറ്റസ് കാപ്പനും കുടുംബവും വീണ്ടും കത്തോലിക്ക വിശ്വാസത്തെ പുലുകി. ലൈഫ് ചേഞ്ചേഴ്സ് മിനിസ്ട്രി സഭാസ്ഥാപകനായ അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസമാണ് കുടുംബമായി കത്തോലിക്ക വിശ്വാസത്തെ വീണ്ടും ആശ്ലേഷിച്ചത്. കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിക്കും പ്രത്യേക പ്രാർത്ഥനകൾക്കും ശേഷമാണ് വിശ്വാസ സ്ഥിരീകരണം നടത്തിയത്.
ബർണാശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ വെച്ച് നടന്ന വിശുദ്ധ കുർബാനയിൽ കണ്ണൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കത്തോലിക്ക സഭയിൽ അംഗമായത്.
കത്തോലിക്ക സഭയിലേക്ക് ഔദ്യോഗികമായി കടന്നു വരുന്ന പ്രിയങ്കരായ
കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടന്ന ചടങ്ങിൽ ബ്രദർ ടൈറ്റസ് കാപ്പന്റെ മക്കൾ ഹഗായി, അഡോൺ, ഐസായ എന്നിവരും കണ്ണൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവിൽ നിന്ന് മാമോദിസ സ്വീകരിച്ചു.
ടൈറ്റസ് കാപ്പൻ്റെ കുടുംബവുമായി ഇങ്ങനെ പല പ്രാവശ്യം സംസാരിക്കുകയും ഈ കുടുംബത്തിൻ്റെ തന്നെ തീരുമാനം നാം പ്രത്യേകമായി സ്വീകരിക്കുകയും ഇന്ന് ഈ മനോഹരമായ തിരുനാൾ ദിനത്തിൽ അവരെ നാം സ്വീകരിക്കുകയും ചെയ്യുന്നു.
കണ്ണൂർ രൂപതയുടെ കീഴിലെ മാടായി ഇടവകയിൽ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കെത്തിയപ്പോഴാണ് മാതൃസഭയെക്കുറിച്ചുള്ള ചിന്ത വീണ്ടും മനസ്സിൽ നിറയാൻ ആരംഭിച്ചതെന്ന് അദ്ദേഹം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ബിഷപ്പ് അലക്സ് വടക്കുംതലയോട് മാതൃസഭയിലേക്ക് തിരികെ എത്തുന്നതിനുള്ള സാധ്യതകൾ അദ്ദേഹം ആരാഞ്ഞു. തുടർന്ന് പുനലൂർ ബിഷപ്പ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തന്റെയും കണ്ണൂർ രൂപത ബിഷപ്പ് അലക്സ് വടക്കുംതലയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്കും ഒരുക്ക പ്രാർത്ഥനകൾക്കും ശേഷമാണ് അദ്ദേഹം കത്തോലിക്ക വിശ്വാസത്തെ ആശ്ലേഷിച്ചത്.
ന്യൂസിലൻഡിലെ ഇടവക ജനത്തിന് പുത്തൻ അനുഭവം സമ്മാനിക്കുന്നതായിരുന്നു എസ് എം വൈ എം ന്യൂസിലൻഡിന്റെ ക്രിസ്മസ് ദിനങ്ങളിലെ പ്രവർത്തനങ്ങൾ. ക്രിസ്മസിന് വിശ്വാസ സമൂഹത്തിന് ആത്മീയ ഉണർവ് നൽകുകയെന്ന ലക്ഷ്യത്തോടെ ന്യൂസിലൻഡിലെ ഹാമിൽട്ടൺ, തോറങ്ക ഇടവകകളിൽ എസ് എം വൈ എം തയ്യാറാക്കിയ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ശ്രദ്ധേയമായിരുന്നു.
Hark the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing the cheer to young and old, meet in the ball. Ding dong, ding dong, that is a song which a fooling, all caroling. Once a tear, words a cheer from everywhere, feeling the air. Oh, how they pound, raising the song, on hill and to tell in the tear. Tell the river, Christmas is here. Merry, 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 merry Christmas. Merry, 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 merry Christmas. On and the sun down we the and the joyful turn to everyone. Ha, ha, ha. Ding dong, ding dong, ding dong, ding dong. La la ra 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 ra, la ra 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 ra, la ra ra, la ra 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 ra, bum bum, la ra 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 ra, la ra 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 ra, la ra ra, la ra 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 ra. Hark all the bells, sweet silver bells, all seem to say, throw cares away. We will throw cares away. Christmas is here, bringing a cheer to young and old, meek and the bold. Bringing cheers. Oh, how they pound race in the song, on hill and hill, tell and the tale, tell the river, people say, songs of good cheer. Christmas is here. Merry, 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 merry Christmas, Merry Christmas, Merry, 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 merry Christmas, Merry Christmas. On and the sun down with our end, their joyful turn to everyone. Ha, ha, ha. La da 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 la da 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 la da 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 la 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 da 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 la da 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 la da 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 la da da da
Arch bishop doctor Joseph ചേന്നോത്തിന് ജപ്പാന്റെ മരണാനന്തര ബഹുമതി. ജപ്പാനും വത്തിക്കാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കാൻ നയതന്ത്ര തലത്തിൽ നടത്തിയ സജീവ ഇടപെടലുകളെ മാനിച്ചാണ് Order of the Rising Sun ദേശീയ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് ചേന്നോത്തിന് സമ്മാനിക്കാൻ ജപ്പാൻ തീരുമാനിച്ചത്.
ജപ്പാനിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ദേശീയ പുരസ്കാരമാണ് Order of the Rising Sun. Archbishop Doctor Joseph Chennoth ജപ്പാനിലെ വത്തിക്കാൻ സ്ഥാനപതിയായിരുന്ന വേളയിൽ ജപ്പാനും വത്തിക്കാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തമാക്കാൻ ശ്രദ്ധേയമായ ഇടപെടലുകളാണ് നടത്തിയത്. ചേർത്തല കോക്കമംഗലം ഇടവകാംഗമായ ഡോക്ടർ ജോസഫ് ചേന്നോത്ത് ജപ്പാൻ ന്യൂൺഷ്യോ ആയിരിക്കെ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ടിനാണ് അന്തരിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം വത്തിക്കാന്റെ ജപ്പാൻ അംബാസിഡറായി സ്ഥാനമേൽക്കുന്നത്. English, Latin, French, Spanish, Italian, German, Chinese ഭാഷകൾ വശമായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടൊപ്പം കേരളം സന്ദർശിച്ച സംഘത്തിൽ അംഗമായിരുന്നു. Turkey, Iran, Cameroon, South Africa, Belgium, Spain, Norway, Sweden, Taiwan, Tanzania എന്നിവിടങ്ങളിലെ വത്തിക്കാൻ നയതന്ത്ര കാര്യാലയങ്ങളിലും ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് ചേന്നോത്ത് സേവനം ചെയ്തിട്ടുണ്ട്.
കടുത്ത നടുവേദനയെ തുടർന്ന് പുതുവത്സര തിരുക്കർമ്മങ്ങളിൽ ഫ്രാൻസിസ് പാപ്പ പങ്കെടുത്തില്ല. പുതുവത്സര പ്രാർത്ഥനകൾക്കും തിരുക്കർമ്മങ്ങൾക്കും കർദിനാൾ കോളേജിന്റെ ഡീൻ കർദിനാൾ ജൊവാനി ബത്തിസ്ത നേതൃത്വം നൽകി.
saint പീറ്റേഴ്സ് ബസിലിക്കയിൽ രാത്രി നടന്ന വർഷാവസാന പ്രാർത്ഥനയിൽ പാപ്പ പങ്കെടുത്തില്ല.
പാപ്പ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും മണിക്കൂറുകൾക്ക് മുൻപ് പാപ്പയുടെ ശാരീരിക ബുദ്ധിമുട്ട് അറിയിച്ച് വത്തിക്കാൻ പ്രസ്താവന ഇറക്കുകയായിരുന്നു. കർദിനാൾ കോളേജിന്റെ ഡീൻ കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. മുപ്പത്തിയൊന്നിന് പ്രാദേശിക സമയം വൈകുന്നേരം അഞ്ചു മണിക്ക് saint പീറ്റേഴ്സ് ബസിലിക്കയിലാണ് വർഷാവസാന പ്രാർത്ഥനയും കൃതജ്ഞതാഗീത ആലാപനവും നടന്നത്. പുതുവത്സര ദിനത്തിൽ പ്രാദേശിക സമയം രാവിലെ പത്തു മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ നടന്ന പുതുവത്സര ദിവ്യബലിയർപ്പണത്തിന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
യൂറോപ്പിലെ ഏറ്റവും വലിയ പുൽക്കൂട് പ്രദർശിപ്പിച്ച് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഗ്രീസിലെ തെസലോനിക്ക നഗരം. പ്രശസ്ത ഗ്രീക്ക് കലാകാരനായ വാസിലസ് മിച്ചേലിഡസ് നിർമ്മിച്ച അതിമനോഹരമായ പുൽക്കൂട് മറ്റു തിരുപ്പിറവി ആവിഷ്കാരങ്ങളെ പിന്തള്ളിയാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്.
ഈ വർഷം ക്രിസ്മസിനോടനുബന്ധിച്ച് യൂറോപ്പിലെ ഏറ്റവും വലിയ പുൽക്കൂട് പ്രദർശിപ്പിച്ച നേട്ടം ഗ്രീസിലെ തെസ്സലോനിക്ക നഗരം സ്വന്തമാക്കിയതായി ഗ്രീക്ക് മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നഗരത്തിലെ പ്രശസ്ത ഹോട്ടലായ ന്യൂ വെല്ലയിലെ സ്റ്റാർവോസ് നിയാർക്കോസ് ഫൗണ്ടേഷൻ സാംസ്കാരിക കേന്ദ്രത്തിലാണ് പുൽക്കൂട് പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അൻപത് മീറ്റർ വീതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പുൽക്കൂടിന്റെ നീളം പതിനഞ്ച് മീറ്ററാണ്. പ്രശസ്ത ഗ്രീക്ക് കലാകാരനായ വാസിലിസ് മിച്ചേലിഡസ് ആണ് അതിശയിപ്പിക്കുന്ന കലാസൃഷ്ടിക്ക് പിന്നിൽ. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് സാംസ്കാരിക കേന്ദ്രത്തിലേക്കുള്ള പ്രവേശനം അനുവദിക്കുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങൾ ഈ മാസം ആദ്യം തന്നെ രാജ്യത്ത് തുടങ്ങിയിരുന്നു. ക്രിസ്മസിനോടനുബന്ധിച്ച് ഏതൻസിലെ പ്രശസ്തമായ ഒമോണിയ സ്ക്വയറും ദീപാലങ്കൃതത്താൽ വർണ്ണാഭമായിരുന്നു.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയമായ കാനഡയിലെ saint ജോസഫ് ഒറേറ്ററി തീർത്ഥാടകരുടെ ശ്രദ്ധാകേന്ദ്രമാകുന്നു. കാനഡയുടെ ചരിത്ര പൈതൃകത്തിന്റെ അടയാളം കൂടിയായ ഈ ദേവാലയം വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷം പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തി അർഹിക്കുന്നതാണ്.
കാനഡയിലെ ഏറ്റവും വലിയ കത്തോലിക്ക ദേവാലയമാണ് മോൺട്രിയയിലുള്ള saint ജോസഫ് ഒറേറ്ററി. നൂറ്റിയഞ്ച് മീറ്റർ നീളവും തൊണ്ണൂറ്റിയേഴ് മീറ്റർ ഉയരവുമുള്ള ഈ ബസലിക്ക ദേവാലയത്തിന് പതിനായിരം പേരെ ഒരേ സമയം ഉൾക്കൊള്ളാനാകും. ഇവിടെ വണക്കത്തിലുള്ള രണ്ട് ദശാംശം ഏഴ് അഞ്ച് മീറ്റർ ഉയരമുള്ള വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപവും വിശ്വാസികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വിശുദ്ധ ആൻഡ്രി ബെസറ്റാണ് തന്റെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ആദരാർത്ഥം ഒറേറ്ററിക്ക് രൂപം നൽകിയത്. വർഷങ്ങൾ നീണ്ട പുനർനിർമ്മാണ പ്രക്രിയകളിലൂടെ saint ജോസഫ് ഒറേറ്ററി മൈനർ ബസലിക്കയായും വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദേവാലയമായും രൂപാന്തരപ്പെടുകയായിരുന്നു. റോമിലെ saint പീറ്റേഴ്സ് ബസലിക്കയ്ക്ക് സമാനമായ ഡോമും ദേവാലയത്തെ വ്യത്യസ്തമാക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ഭക്തിയും ബഹുമാനവും വിശുദ്ധന്റെ ഉത്തമ ക്രൈസ്തവ മാതൃകയും കണക്കിലെടുത്ത് വിശുദ്ധ ആൻഡ്രേ സ്ഥാപിച്ച ദേവാലയത്തിൽ ഇന്ന് ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് പ്രതിവർഷം പ്രാർത്ഥിക്കാൻ എത്തിച്ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സെപ്റ്റംബർ പതിനൊന്നിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ബസിലിക്കയിൽ സന്ദർശനം നടത്തിയിരുന്നു.
നാല് മാസത്തെ നിർബന്ധിത നാടുകടത്തലിന് ശേഷം ബെലാറസിലെ മിൻസ്ക് മഹലിയോ അതിരൂപത ആർച്ച് ബിഷപ്പ് തദേവുസ് കോൺഡ്രുസിവിച്ചസ് ജന്മദേശത്ത് തിരിച്ചെത്തി. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിന് ബെലാറസ് മണ്ണിനെ മുട്ടുകുത്തി ചുംബിച്ച ശേഷം തലസ്ഥാന നഗരമായ മിൻസ്കിലെത്തിയ ആർച്ച് ബിഷപ്പ് മിൻസ്കിലെ കത്തീഡ്രൽ ദേവാലയത്തിൽ ക്രിസ്മസ് കുർബാന അർപ്പിച്ചു.
ഫ്രാൻസിസ് പാപ്പയുടെയും അപ്പസ്തോലിക് ന്യൂൻഷ്യോ മോൺസിഞ്ഞർ ആൻഡ്രേ ജോസഫിന്റെയും ഇടപെടലാണ് ആർച്ച് ബിഷപ്പ് കോൺഡ്രൂസിവെറ്റ്സിന്റെ തിരിച്ചുവരവിന് സഹായകരമായത്. സ്വന്തം രാഷ്ട്രത്തിനെതിരെ വിദേശ ശക്തികളുമായി കൂടിയാലോചന നടത്തി എന്ന അടിസ്ഥാനരഹിതമായ ആരോപണത്തിന്റെ പുറത്താണ് ഇക്കഴിഞ്ഞ നാലു മാസങ്ങളായി അദ്ദേഹത്തെ ബെലാറസിലേക്ക് പ്രവേശിക്കുന്നത് ഭരണകൂടം തടഞ്ഞത്. മിൻസ്കിലെത്തിയ ഉടൻ തന്നെ മെത്രാപ്പൊലീത്ത Most Holy Name of Mary Cathedral പരിസരത്ത് വാർത്താസമ്മേളനം വിളിച്ചു. ഇതെന്റെ ദേശമാണ്, ഞാൻ ഇവിടെയാണ് വളർന്നത്. ബെലാറസിനെതിരെ ഞാൻ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ബെലാറസിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുവാനാണ് ഞാൻ ഇപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. നിറഞ്ഞ കണ്ണുകളോടെ വികാരാധീനനായി മെത്രാപ്പൊലീത്ത പറഞ്ഞു. പോളണ്ടിലായിരുന്ന സമയത്ത് ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ധ്യാനങ്ങളും കോൺഫറൻസുകളും സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞുവെന്നും തന്റെ പരിപാടികൾ നാൽപ്പതിനായിരം ആളുകൾ കണ്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ബെലാറസ് വിദേശ മന്ത്രാലയവും നൺഷ്യേച്ചറും നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് മോൺസിഞ്ഞർ കോൺഡ്രുസിവെറ്റ്സിന്റെ തിരിച്ചുവരവ് എന്ന വലിയ കടമ്പ യാഥാർത്ഥ്യമായത്. തന്റെ തിരിച്ചുവരവിന് കാരണക്കാരായവർക്ക് നന്ദി പറയുവാനും മെത്രാപ്പൊലീത്ത മറന്നില്ല. ഡിസംബർ ഇരുപത്തിനാലിന് മെത്രാപ്പൊലീത്ത അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ ബെലാറസിലെ അപ്പസ്തോലിക് ന്യൂൻഷ്യോ മോൺസിഞ്ഞർ ആൻഡ്രേ ജോസെക്കി, മിൻസ്ക് മോഗിലേവ് അതിരൂപത വികാർ ജനറൽ ജൂരിച്ച് കൊസോബുഡ്സ്കി തുടങ്ങിയവർ പങ്കെടുക്കുകയുണ്ടായി. ഓൺലൈനിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്ത കുർബാന നാലായിരത്തോളം ആളുകളാണ് ദർശിച്ചത്.
വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായ ഭൂകമ്പത്തിന് മുന്നിൽ നടുങ്ങി നിൽക്കുന്ന ക്രൊയേഷ്യൻ ജനതയ്ക്ക് ആത്മീയബലം പകരാൻ ദ്വിദിന ഉപവാസ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്ത് സഭാ നേതൃത്വം. ദുരിതബാധിതരെ ആശ്വസിപ്പിച്ചും അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നും അവർക്കായി പ്രത്യേകം പ്രാർത്ഥിച്ചും ഫ്രാൻസിസ് പാപ്പ സന്ദേശം പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഡിസംബർ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ക്രൊയേഷ്യൻ സഭ ആഹ്വാനം ചെയ്തത്.
ഡിസംബർ ഇരുപത്തിയൊൻപതിന് റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ ഏഴുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാജ്യത്തുടനീളം വലിയ നാശനഷ്ടങ്ങൾക്കും കാരണമായി.
അയൽ രാജ്യങ്ങളായ Slovenia, Bosnia, Herzegovina, Serbia, Hungary, Austria, Italy എന്നിവയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പെട്രിഞ്ച പട്ടണമായിരുന്നു പ്രഭവ കേന്ദ്രം. സിസാക്കിലെ ബിഷപ്പ് പ്ലാഡോ കോസിക്കാണ് തന്റെ രൂപതയിലും രാജ്യത്തുടനീളവും കത്തോലിക്ക വിശ്വാസികൾ ഉപവാസവും പ്രാർത്ഥനയും അനുഷ്ഠിക്കാൻ ആഹ്വാനം ചെയ്തത്. പെട്രിഞ്ച പട്ടണം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ബിഷപ്പാണ് ഇദ്ദേഹം. നടുക്കത്തിൽ നിന്ന് ജനം ഇനിയും മുക്തരായിട്ടില്ല. നിരവധി പേർക്ക് വീടുകൾ നഷ്ടമായി. കത്തീഡ്രൽ ഉൾപ്പെടെ നിരവധി ദേവാലയങ്ങളും അസംഖ്യം ചാപ്പലുകളും തകർന്നു. ദുരന്തത്തെ അതിജീവിക്കാനും ജനത്തെ സധൈര്യരാക്കാനും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്, അദ്ദേഹം വ്യക്തമാക്കി. ജനസംഖ്യയുടെ എൺപത്തിയാറ് ശതമാനം കത്തോലിക്ക വിശ്വാസികളുള്ള രാജ്യമാണ് ക്രൊയേഷ്യ. ദുരിതബാധിതരെ സഹായിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് പുറപ്പെടുവിച്ച പ്രസ്താവനയിലൂടെയും പിന്നീട് ട്വിറ്ററിൽ കുറിച്ച സന്ദേശത്തിലൂടെയുമാണ് ഫ്രാൻസിസ് പാപ്പ ക്രൊയേഷ്യൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ക്രൊയേഷ്യയിലെ ദുരന്തത്തിന് ഇരയായവരോടും സാന്ത്വന സാമീപ്യവും ഐക്യദാർഢ്യവും അറിയിക്കുന്നു. എല്ലാവർക്കും വേണ്ടി, വിശിഷ്യ ജീവൻ നഷ്ടമായവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, പാപ്പ ട്വിറ്ററിൽ കുറിച്ചു.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെയും എമിരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെയും സ്വാധീനത്താൽ കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് മടങ്ങി വന്ന ആഞ്ചലോ കപ്പലോനിയുടെ സാക്ഷ്യം ശ്രദ്ധേയമാകുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ മരണാനന്തര ശുശ്രൂഷയിൽ പങ്കെടുക്കവേ എമിരിറ്റസ് ബെനഡിക്ട് പാപ്പയുടെ വാക്കുകൾ തന്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
രണ്ടായിരത്തിയഞ്ച് ഏപ്രിൽ എട്ടിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ മരണാനന്തര ശുശ്രൂഷകളിൽ പങ്കെടുക്കാനായി റോമിലെ പിയാസ ദെൽ പോപ്പളോയിലെത്തിയ ആഞ്ചലോ തന്റെ ജീവിതത്തെ പിന്നീട് കത്തോലിക്ക വിശ്വാസത്തിന്റെ മാർഗത്തിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. എന്നെ അനുഗമിക്കുക എന്ന ക്രിസ്തുവിന്റെ ആഹ്വാനത്തെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയ വ്യക്തിത്വമെന്ന് ജോൺ പോൾ പാപ്പയെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള എമിറിറ്റസ് ബെനഡിക്ട് പാപ്പയുടെ വാക്കുകൾ തന്നെ ആഴത്തിൽ സ്വാധീനിച്ചതായി ആഞ്ചലോ പറഞ്ഞു. നാൽപ്പത്തിയേഴ് വയസ്സുകാരനായ താൻ കത്തോലിക്ക വിശ്വാസത്തിലാണ് വളർന്നതെങ്കിലും കാലക്രമേണ വിശ്വാസത്തിൽ നിന്ന് അകലുകയായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ജോലിയും വീടും കൂട്ടുകാരും ഡാൻസ് ക്ലബ്ബുകളും ഉല്ലാസങ്ങളും നിറഞ്ഞ തന്റെ ജീവിതത്തിൽ വിശ്വാസത്തിന് സ്ഥാനം നൽകാതിരുന്ന ദിനങ്ങളെ അനുസ്മരിച്ച അദ്ദേഹം ആ നാളുകളിൽ താൻ അനുഭവിച്ചിരുന്ന അസമാധാനവും അസംതൃപ്തിയും വിവരിച്ചു. തന്റെ യുവത്വത്തിന്റെ നാളുകളിൽ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ പാപ്പയുടെ രോഗവാർത്ത ആ കാലയളവിൽ തന്നെ അസ്വസ്ഥനാക്കാൻ ആരംഭിച്ചതും പാപ്പയുടെ മരണവാർത്ത താൻ അറിയാതെ തന്റെ കണ്ണുകളെ ഈറനണിയിച്ചതും അദ്ദേഹം പങ്കുവച്ചു. തുടർന്ന് പാപ്പയുടെ മരണാനന്തര ശുശ്രൂഷകളിൽ എമിററ്റസ് പാപ്പയുടെ വാക്കുകൾ കേട്ട ശേഷം നാല് ദശാബ്ദങ്ങളായി മുടങ്ങിയ കുമ്പസാരവും വിശുദ്ധ കുർബാനയുമെല്ലാം വീണ്ടും തന്റെ ജീവിതത്തിൽ സ്ഥാനം പിടിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്നെ കത്തോലിക്ക സഭയിലേക്ക് കൈപ്പിടിച്ചു ചേർക്കുകയും എമിററ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ദൈവവചനത്തോടുള്ള സ്നേഹത്തിൽ തന്നെ ആഴപ്പെടുത്തുകയും അങ്ങനെ താൻ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടങ്ങി വന്നതായും cathalic news ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ആഞ്ചലോ വിശദീകരിച്ചു.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ Church Beats പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.